Hi friends, welcome back to Innus Kitchen. It's me Aneesa. ഞാൻ ഇന്നിവിടെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ മട്ടൺ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായി ആദ്യം തന്നെ ഒരു കിലോനോളം വരുന്ന മട്ടൻ്റെ കാലിൻ്റെ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. നല്ല മജ്ജിയോട് കൂടിയിട്ടുള്ള നല്ല കഷ്ണങ്ങളാണ്. അപ്പോൾ സൂപ്പൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ മജ്ജിയോട് കൂടിയിട്ടുള്ള എല്ലും കഷ്ണങ്ങളാണ് എപ്പോഴും നല്ലത്. അതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം ഇഞ്ചി ചതച്ചതും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു വലിയ സവാളൻ്റെ പകുതി ഭാഗം കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കരുത് ഈ സൂപ്പ് ചെയ്തെടുക്കുമ്പോൾ. ഇനി ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഒരു തക്കാളീൻ്റെ കാൽ ഭാഗം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിക്ക് ഇത്രമാത്രം ചേർത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും കൂടി ചേർത്തെടുക്കാം. ഈ ഉപ്പും കുരുമുളകും പിന്നീട് ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് അല്പം ചേർത്തെടുക്കുക, കൂടിപ്പോകാതിരിക്കാൻ ശ്രമിക്കാം. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ സൂപ്പ് ചെയ്തെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഏഴെട്ട് വിസിലിന് ശേഷം ഞാൻ ഇത് കുക്കറിൻ്റെ ലിഡൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് നല്ല ഫ്രഷ് മട്ടൻ്റെ ലെഗ് പീസായിരുന്നു. അപ്പോൾ കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളിത് കുക്കായിട്ടില്ലെങ്കിൽ വീണ്ടും അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ കൂടുതൽ കുക്ക് ചെയ്തിട്ട് അതിൻ്റെ എല്ലും കഷ്ണങ്ങളൊന്നും ഉടച്ചെടുക്കരുത്. ഇനി ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളം ചേർക്കണ്ട, എന്നാലും നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ ഈ സമയത്ത് ഉപ്പും കുരുമുളകും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഇതേ രീതിയിൽ തന്നെയാണ് പോത്തും കാലും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ പോത്തും കാലൊക്കെ ചെയ്തെടുക്കുമ്പോൾ കൂടുതൽ ടൈം എടുക്കും. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ് ഇത്. സ്റ്റാർട്ടറായിട്ടും അതേപോലെ ഡിന്നറായിട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ ബ്രെഡെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ ഈ അപ്പും സ്റ്റൂ ഒക്കെ സെർവ് ചെയ്യുന്നത് പോലെ ബ്രെഡിൻ്റെ കൂടെ ഇത് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ട്. ഞാനിതിവിടെ ബ്രെഡായിട്ടാണ് സെർവ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്ക് നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബ്രെഡായിട്ട് സൂപ്പ് സെർവ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ കമൻസൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. Thank you for watching.